റബ്ബില്ലാന്ന് നമ്മൾ വിശ്വസിക്കും. നിന്റെ റബ്ബിന് അങ്ങനെ കഴിവുണ്ടെങ്കിൽ നിന്റെ റബ്ബിനെ കൊണ്ട് ചത്തുകിടക്കുന്ന ജഡത്തെ ജീവിപ്പിച്ച് കൊണ്ടാ എന്ന് ഖലീലുല്ലാഹിയോട് നമ്രൂദ് ആവശ്യപ്പെട്ടപ്പോ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചിന്താ നിമഗ്നനാവുകയാണ്. പ്രാർത്ഥനയല്ലാതെ മാർഗമില്ല, പ്രാർത്ഥനയല്ലാതെ മാർഗമില്ല. അള്ളാഹുവിലേക്കതാ മഹാനായ ഖലീലുല്ലാഹ് അങ്ങ് ഇറങ്ങുകയാണ്, അള്ളാഹുവിലേക്ക് ഇറങ്ങുകയാണ്. പടച്ച റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാ. അള്ളാഹു തആല വിശുദ്ധമായ ഖുർആനിൽ രണ്ടാം അധ്യായത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത് അനാവരണം ചെയ്യുന്നുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലൂടെ പറയുന്നുണ്ട്, വൈദ് ഖാല ഇബ്രാഹീമു റബ്ബി അരിനി കൈഫ തുഹയിൽ മൗതാ ഖാല വലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആവശ്യപ്പെട്ട സന്ദർഭം ഓർക്കണേ നബിയെ. വൈദ് ഖാല ഇബ്രാഹിം, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ സന്ദർഭം ഓർക്കണേ നബിയെ. റബ്ബി അരിനി, റബ്ബി അരിനി, എന്റെ രക്ഷിതാവേ എനിക്കൊന്ന് കാണിച്ചുതാ, കൈഫ തുഹയിൽ മൗതാ, എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക പ്രവാചക അല്ലാഹുവേ. മഹാനായ ഖലീലുള്ള ആവശ്യപ്പെടുകയാണ്, അല്ലാഹുവേ കൈഫ തുഹയിൽ മൗതാ, എങ്ങനെയാ മരിച്ചവരെ ജീവിപ്പിക്കുക? അള്ളാഹ്ക്ക് ഇത് വല്ല പണിയുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് കൈവല്ലാഹു കൊടുത്തിട്ടില്ലേ? സയ്യിദുനാ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബിയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഇതൊക്കെ പ്രവാചകന്മാരുടെ മുഅ്ജിസത്താണ്, നിഷേധിക്കാൻ സാധ്യമല്ല. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് എന്താണ്? ഈസാ നബി അലൈഹിസ്സലാം വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്, പാണ്ഡുരോഗത്തെ ശിഫയാക്കാൻ, അതുപോലെ തന്നെ കുഷ്ഠരോഗത്തെയും പാണ്ഡുരോഗത്തെയും മാറ്റാനുള്ള കഴിവ് അല്ലാഹു തആല ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വഉഹയിൽ മൗതാ ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ പെർമിറ്റോടെ അള്ളാഹുവിന്റെ സഹായത്തോടെ മരിച്ചവരെ ജീവിപ്പിക്കാൻ അള്ളാഹു തആല മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാമിന് കഴിവ് കൊടുത്തിട്ടുണ്ട്. അത് ഈസാ നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്താണ്. എന്നതുപോലെ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചത് കൊടുക്കാൻ അള്ളാഹുവിന് പ്രയാസമുണ്ടോ? സകലമാന വസ്തുക്കളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൗരയൂഥങ്ങളെ, പ്രപഞ്ചത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും സംവിധാനിച്ചുകൊണ്ട് ഈ ലോകത്തെ നിയന്ത്രിച്ച് പരിപാലിക്കുന്ന ജഗനിയന്താവായ സർവേശ്വരനായ സർവാധിപനായ അള്ളാഹുവിന് എന്തെങ്കിലും പണി പ്രയാസമുണ്ടോ? അള്ളാഹ് വിചാരിച്ചാൽ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വല്ലാതെ വിഷമത്തോടെ പടച്ച റബ്ബിനോട് ആവശ്യപ്പെട്ടു, റബ്ബി അരിനീ കൈഫ തുഹയിൽ മൗതാ, അല്ലാഹുവേ എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക, ഒന്ന് കാണിച്ചു താ റബ്ബേ. അല്ലാഹു തആല അറിയിക്കുന്നു ചോദ്യം. അപ്പൊ അതിന് മുമ്പ് അല്ലാഹു തആല ഒരു ചോദ്യം ചോദിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുമ്പിൽ അള്ളാഹു ഒരു കാര്യം വെക്കുക. ഖാല അവലം തുമിൻ, ഖാല അവലം തുമിൻ, ഓ ഖലീലുല്ലാഹ്, അത് നിങ്ങൾക്ക് വിശ്വാസമില്ലേ? മരിച്ചവരെ ഞാൻ ജീവിപ്പിച്ച് കാണിച്ചു കൊടുത്തിട്ടില്ലേ? ഞാനല്ലേ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും? അതിന് ഞാൻ എത്രയോ പ്രവാചകന്മാർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്. ഓ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയെ, അതങ്ങേക്ക് വിശ്വാസമില്ലേ? ഖാല ബലാ. മഹാൻ പറയുകയാണ്, ഇബ്രാഹിം നബി പറയുകയാണ് അലൈഹിസ്സലാം, അലൈഹിസ്സലാം പറയുകയാണ്, അല്ലാഹുവേ ബലാ, അത് ഉറപ്പാണത്, അറിയാം, അതെ അതെ ഉണ്ട് അല്ലാ, നിനക്കതിനുള്ള കഴിവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ വലാകിൻ ലിയതുമഇന്ന ഖൽബി, അല്ലാഹുവേ എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ, എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ, ക്രൂരനായ നിഷ്ഠൂരനായ രാജാവ് എൻ്റെ മുമ്പിൽ പരാജയപ്പെട്ടിട്ടുണ്ട്, അതിനുള്ള കഴിവ് അല്ലാഹുവേ നീ എനിക്ക് തന്നിട്ടുണ്ട്. അവനൊന്നും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇലാഹിവാദവുമായിട്ട് വരുന്ന ദൈവമായി ചമയുന്ന നമ്രൂദിനെ പരാജയപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഈ ചോദ്യത്തിന്റെ മുമ്പിൽ എനിക്ക് മുട്ടുമടക്കാൻ ഒരിക്കലും ഒരുക്കമില്ല. റബ്ബേ നീ എനിക്ക് തരുമെന്ന് എനിക്കറിയാം. വലാകിൻ ലിയതുമഇന്ന ഖൽബി, എനിക്കതിന് കഴിവുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് പഠിച്ചോനെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആവശ്യപ്പെട്ടപ്പോ അല്ലാഹു തആല പറയുന്നത് കേൾക്കൂ. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറയുകയാ, ഖാല ഫഖുദ് അർബഅതം മിനത്ത് ത്വയ്ർ ഫസുർഹുന്ന ഇലൈക സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്ആ സുമ്മ ദഉഹുന്ന യഅതീനക സയ്യാ. ഓ ഖലീലുല്ലാ, ഓ ഇബ്രാഹിം നബിയേ, ഖാല അല്ലാഹു തആല പറയാണ്, അറിയിക്കുകയാ, ഫഖുദ് അർബഅതൻ മിനത്ത് ത്വയ്ർ, പക്ഷികളിൽ നിന്ന് നാല് പക്ഷികളെ നിങ്ങൾ പിടിക്കണം കേട്ടോ. ഫസുറുഹുന്ന ഇലൈക, എന്നിട്ട് ആ പക്ഷികളെ നിങ്ങൾ നിങ്ങളിലേക്ക് ചേർത്ത് വെക്കുക, ചേർത്ത് പിടിക്കുക, നിങ്ങളിലേക്ക് ആ പക്ഷികളെ കൊണ്ടുവരിക. നിങ്ങൾ ആ പക്ഷികളെ നിങ്ങൾ കൂട്ടിപ്പിടിക്കുക. സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്ആ. ആ പക്ഷികളുടെ ഓരോ ഭാഗങ്ങളെയും ഓരോ പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയി വെക്കുക. പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയി ആ പക്ഷികളിൽ നിന്ന് ഓരോ ഭാഗവും പർവ്വതത്തിന്റെ മുകളിൽ, ഓരോ പർവ്വതത്തിന്റെ മുകളിലും കൊണ്ടുപോയി വെക്കണേ, ആക്കണേ ഇബ്രാഹിം. സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്ആ. ഒരു പർവ്വതല്ല, കുറെ പർവ്വതത്തിന്റെ മുകളിൽ, പർവ്വതത്തിന്റെ പല ഭാഗങ്ങളിലായി കൊണ്ട്, പർവ്വതത്തിന്റെ ഭാഗങ്ങളിലായി പോയി ഈ പക്ഷികളുടെ ആ ഭാഗങ്ങളെ കൊണ്ടുപോയി വെക്കണേ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു അറിയിക്കുകയാണ്. സുമ്മദഉഹുന്ന, പിന്നെ അവകളെ, ആ പക്ഷികളെ നിങ്ങൾ തിരിച്ച് വിളിക്കണം, പിന്നെ ആ പക്ഷികളെ നിങ്ങൾ വിളിക്കണം. സുമ്മദഉഹുന്ന യഅതീനക സഅയാ. ആ പക്ഷികൾ പറവസുറ്റതായിട്ട്, ആ പക്ഷികൾ പൂർവ്വസ്ഥിതിയിലായിട്ട് അങ്ങയുടെ അടുത്തേക്ക് ആ പക്ഷികൾ വരുന്നതാണ് നബിയേ. ആ പക്ഷികളെ ഓരോ മലന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട്, മലയിൽ കൊണ്ടുപോയി വെച്ചിട്ട് ആ പക്ഷികളെ വിളിക്കുക. എന്നിട്ട് ആ പക്ഷികൾ നിങ്ങളുടെ അടുത്തേക്ക് ഇതാ പറന്നു വരുന്നതാണ്. ജീവൻ നഷ്ടപ്പെട്ട പക്ഷികളെ കഷ്ണങ്ങൾ കൊണ്ടുപോയി വെച്ച് അവയെ വിളിക്കാനാ പറഞ്ഞത്. ആ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വചനത്തെ വ്യാഖ്യാനിച്ച മുഫസ്സിറുകൾ പറഞ്ഞതെന്തെന്നറിയുമോ? സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നാല് പക്ഷികളെയാണ് വിളിച്ചത്, നാല് പക്ഷികളെയാണ് പിടിച്ചു കൊണ്ടുവന്നത്. അല്ലാഹു തആല പറഞ്ഞല്ലോ പക്ഷികളെ പിടിച്ചു കൊണ്ടുവരാൻ. നാല് പക്ഷികളെ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിടിച്ചു കൊണ്ടുവന്നു. മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു, നാലും നാല് വിശേഷണങ്ങളുള്ള പക്ഷികളാണ്. നല്ല സ്വഭാവമല്ല, ദുസ്വഭാവങ്ങൾ. ദുസ്വഭാവങ്ങളുള്ള നാല് പക്ഷികളെ കൊണ്ടുവന്നിട്ട് അവയെ അറുത്ത് കഷ്ണമാക്കാനാ പടച്ച റബ്ബിന്റെ നിർദ്ദേശം. ഫഖുദ് മിനത്വൈരി എന്ന് പറഞ്ഞത് നാല് പക്ഷികളാണ്. ആ നാല് പക്ഷികളിൽ ഒന്ന് കാക്കയാണ്, മറ്റൊന്ന് മയിലാണ്, മറ്റൊന്ന് കോഴിയാണ്, മറ്റൊന്ന് പ്രാവാണെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. പല വ്യാഖ്യാനങ്ങളുമുണ്ട്. അവയിൽപ്പെട്ട ഒന്നാണ് നാല് പക്ഷികൾ. ഇവയാണ് ദുസ്വഭാവമുള്ള നാല് പക്ഷികൾ. ആ ദുസ്വഭാവങ്ങളെല്ലാം മനുഷ്യനിലും കുടികൊള്ളുന്നുണ്ട്. അത് മനുഷ്യനിൽ നിന്ന് അത്തരം ദുസ്വഭാവങ്ങൾ എടുത്തു മാറ്റണമെന്ന വലിയൊരു സന്ദേശമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ആ ദുസ്വഭാവങ്ങൾ എല്ലാം പിഴുതു മാറ്റിയിട്ട് നല്ലതിനെ ആവാഹിക്കണമെന്നാണ് അതുകൊണ്ട് ദ്യോതിപ്പിക്കുന്നത് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ ആ നാല് പക്ഷികളിൽ ഒന്നെടുക്കുക, അതിലൊന്ന് മയിലാൻ. മഹാനായ മമ്പ്രതങ്ങൾ കുറെ കാര്യങ്ങൾ പ്രവചിച്ച മഹാനാണ്. അക്കൂട്ടത്തിൽ മഹാനവറുകൾ അർബഅത്തും മിനത്തുയൂരി ത്വയ്റു ത്വാഊസുനാദീകും ഗുറാബുൻ നസ്റു. നാല് പക്ഷികളുടെ സ്വഭാവം നിങ്ങൾ വെടിയണം, നാല് പക്ഷികളുടെ സ്വഭാവം നിങ്ങൾ ഉപേക്ഷിക്കണേ എന്ന് മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മംഫുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് പൊരുളുകളുണ്ട്. കാരണം എന്തെന്നറിയുമോ? അവയിൽ ഒന്നേതാ? താവൂസാണ്, മയിലാണ്. മയിലിന് അല്ലാഹു തആല അതിന് അനിതര സാധാരണമായിട്ടുള്ള ഭംഗി കൊടുത്തിട്ടുണ്ട്. സൗന്ദര്യം, മയിലിന്റെ സൗന്ദര്യം. ആ മയിലിന്റെ സൗന്ദര്യം അതിനെ അഹങ്കാരത്തിലേക്ക് കൊണ്ടുപോയി, അതിനെ അഹങ്കാരമുള്ള ഒരു ജീവിയാക്കി മാറ്റി. നല്ല അഹങ്കാരാണ്. കാരണം ഞാൻ ജന്മനാ നല്ല സൗന്ദര്യമുള്ള ആളാണ്. ഇത് മനുഷ്യനുമുണ്ട്, മനുഷ്യനുമുണ്ട്. അല്ലാഹു തആല കൊടുത്തതായ സൗന്ദര്യം കൊണ്ട് അഭിമാനം പറയുന്നത് മാത്രമല്ല, അഹങ്കരിച്ച് നടക്കുന്നവരുണ്ട്. ആ അഹങ്കാരം മനുഷ്യൻ പാടെ വർജിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിടിച്ചുകൊണ്ടുവന്ന പക്ഷികളിൽ മയില്, ആ മയിലിനെയാണ് പീസാക്കുന്നത്, ആ മയിലിനെയാണ് കഷ്ടിക്കാൻ പോകുന്നത്. അതിന് ചില കാരണങ്ങൾ അതാണ്. കാരണം അതിന് അഹങ്കാരമുണ്ട്. രണ്ടാമത്തേത് കാക്കയാണ്. കാക്ക ഹിർസാണ്. ഹിർസ്, ഹിർസ് എന്നാൽ അലച്ച. അതിന് വല്ലാത്ത അഗാധമായ പ്രത്യേകമായ അതിന് ഒരു ദുരാഗ്രഹമുണ്ട്. കാക്കക്കൊരു ദുരാഗ്രഹം, എത്ര കിട്ടിയാലും തയ്യൂല, അലച്ച.
എത്ര കൊത്തിയാലും അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നിടത്തും എല്ലാ സ്ഥലത്തും തലയിട്ട് കൊത്തുന്ന കാക്ക. ആ കാക്കയുടെ സ്വഭാവം മനുഷ്യനുണ്ട്, ആ കാക്കയുടെ സ്വഭാവം മനുഷ്യനുണ്ട്. ആ അലച്ചയുണ്ടല്ലോ, അത്യാർത്തിയുണ്ടല്ലോ, അതിമോഹമുണ്ടല്ലോ, ദുരാഗ്രഹമുണ്ടല്ലോ, അത് ഉപേക്ഷിക്കണമെന്നതാണ്. ആ കാക്കയെ കൊന്ന് കഷ്ണമാക്കി പീസാക്കി ഖലീലുള്ള മലമടക്കുകളിൽ കൊണ്ടുവെക്കാനുള്ള കാരണം നോക്കണേ എൻ്റെ സഹോദരാ. മൂന്നാമത്തേത് കോഴിയാണ്. കോഴിക്ക് പ്രത്യേകമായ സാധാരണയിൽ കവിഞ്ഞ് അമിതമായ കാമമുള്ള ജീവിയാണ് കോഴി. മിതമായ കാമാർത്തി, അമിതമായ കാമദാഹമുള്ള ആ ജീവിയുണ്ടല്ലോ, അത് മനുഷ്യനുമുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഒരുപാട് വേണ്ടാവൃത്തികൾ വർദ്ധിക്കുന്നു. മനുഷ്യൻ മൃഗത്തിനേക്കാൾ അധപതിച്ചു പോകുന്നു. കാരണം മനുഷ്യന്റെ ഈ ഒരു കാമാർത്തിയുണ്ടല്ലോ, ആ കാമദാഹം, അത് കോഴിയുടെ സ്വഭാവമാണ്. ആ സ്വഭാവം മനുഷ്യനിലുണ്ട്. അത് വർജിക്കണം. അത് വർജിച്ച് മനുഷ്യനെ ശുദ്ധമാക്കണം. നാലാമത്തെ ജീവി ഏതാ? ഖലീലുള്ള കൊത്തി നുറുക്കി പീസാക്കി മലമടക്കിൽ കൊണ്ടുവച്ച നാലാമത്തെ ജീവി ഏതാ? നാലാമത്തെ പറവേതാ? അത് പ്രാവാണ്. പ്രാവാണ്. പ്രാവ് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൗറിന്റെ മലയിൽ പ്രൊട്ടക്ഷൻ നൽകിയത് ഒരു പ്രാവാണ് എന്നാണ്. ഹമാമ, മേടപ്രാവ്. ഹബീബായ തങ്ങൾക്ക് ആ സൗറിന്റെ മലയിൽ ചിലന്തി വല നെയ്തു. അവിടുത്തെ ഒരു മേടപ്രാവ് അതിന്റെ മുഖത്ത് വന്ന് മുട്ടയിട്ട് അടയിരുന്നു. അവിടത്തേക്ക് പ്രൊട്ടക്ഷൻ നൽകിയതാ. അതൊരു പ്രാവാണ്. പക്ഷേ പ്രാവിന് ചില ദുസ്വഭാവമുണ്ട്. അത് മനുഷ്യനിലും കുടികൊള്ളുന്ന ദുസ്വഭാവമാണ്. ഏതാണ് ആ ദുസ്വഭാവം? ആ പ്രാവിനുള്ള ദുസ്വഭാവം എന്താ? അമിതമായ കുടുംബസ്നേഹം. അമിതമായ കുടുംബസ്നേഹം വെച്ച് പുലർത്തുന്ന പക്ഷിയാണ് പ്രാവ്. അമിതമായ കുടുംബസ്നേഹം വേണം, മക്കളോട് വാത്സല്യം വേണം, ഭാര്യമാരോട് വേണം, കുടുംബത്തോട് വേണം, എല്ലാവരോട് വേണം. പക്ഷെ അമിതമാവാൻ പാടില്ല. അമിതമായാൽ അമൃതവും വിഷം എന്ന് പറഞ്ഞ പോലെ അമിതം പറ്റൂല. അമിതം ഇനി പറ്റുമെങ്കിൽ അള്ളാഹുവിനോട് ഹബീബിനോടുള്ള സ്നേഹം അതിന് പരിധിയില്ല. എന്നാൽ ഈ പ്രാവ് കാണിക്കുന്ന സ്നേഹം കാണിച്ചാൽ അത് കുടുംബത്തിന് തന്നെ ദോഷമാകും. അപ്പൊ ആ പ്രാവിനെയും ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുഫസ്സിറുകൾക്കിടയിൽ ഇതാണ് അതിൻ്റെ ഒരു പൊരുൾ എന്നാണ് പറയുന്നത്. ഫഖുദ് അർബഅത്തൻ മിന ത്വയ്രി.
ഫസുർഹുന്ന എന്ന് അല്ലാഹു തആല പറഞ്ഞ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പിടിച്ചു കൊണ്ടുവന്നിട്ട് കഷ്ണം കഷ്ണമായി നുറുക്കിക്കൊണ്ട് അതിന്റെ ഭാഗങ്ങളെ മലമുകളിൽ കൊണ്ടുപോയി വെക്കണമെന്ന് അല്ലാഹു തആല പറഞ്ഞതിന്റെ ഒരു രഹസ്യം അതാണെന്ന് മുഫസ്സിറുകൾ പല അഭിപ്രായങ്ങളും അത് സംബന്ധമായി ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾക്കുണ്ട്. ഇനിയും നോക്കൂ നിങ്ങൾ, ജീവജാലങ്ങള് അഥവാ പക്ഷിപർവാദികള്, ജീവജാലങ്ങള്, ജീവികൾ ചതുർഭൂതങ്ങളാൽ പടക്കപ്പെട്ടവയാണ്. ജീവികൾ ചതുർഭൂതങ്ങളാൽ, നാല് നാല് ഭൂതങ്ങളാൽ പടക്കപ്പെട്ടതാണ്. ജീവികൾ ചതുർഭൂതങ്ങളാൽ പടക്കപ്പെട്ടതാണ്. അതിലൊന്ന് തീയാണ്, നാറ് തീ. മറ്റൊന്ന് മാ വെള്ളം, മറ്റൊന്ന് ഹവ അല്ലെ റീഹ് അല്ലെങ്കിൽ ഹവ ഹവ വായു, തീ, മണ്ണ്, വെള്ളം. ഈ നാല് ചതുർഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടവയാണ് ജീവജാലങ്ങൾ. എന്നാൽ മനുഷ്യ ശരീരത്തിലും അതെല്ലാം ഉണ്ട്. മനുഷ്യ ശരീരത്തിൽ വെള്ളം വേണം, വെള്ളം ഇല്ലെങ്കിൽ മനുഷ്യ ശരീരം നിലക്കൂല. ചതുർഭൂതങ്ങളാലാണ് ജീവജാലങ്ങളെ സൃഷ്ടിക്കപ്പെട്ടത്. അങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ മഹാന്മാരായ ആളുകൾ അവരെ ഗ്രന്ഥങ്ങളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നാല് പക്ഷികളെ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ നാല് പക്ഷികളെ പിടിക്കുകയാണ്. അതേ മയിലിനെ പിടിച്ചു, കാക്കയെ പിടിച്ചു, കോഴിയെ പിടിച്ചു, പ്രാവിനെ പിടിച്ചു. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവയെ അറുത്തുകൊണ്ട് കഷ്ണം കഷ്ണമാക്കി മാറ്റി അതെല്ലാം കൂട്ടിക്കുഴച്ചു. നാല് പക്ഷികളെ അങ്ങോട്ട് പിടിച്ചു, പ്രാവ്, കോഴി, മയില്, കാക്ക. എന്നിട്ട് അതിനെ അറുത്ത് കഷ്ണമാക്കി കൂട്ടിക്കുഴച്ചു. എന്നിട്ട് മലകളിൽ കൊണ്ടുപോയി വെച്ചു. സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എന്നിട്ടോ അള്ളാഹു പറഞ്ഞതുപോലെ സുമ്മദഉഹുൻ, പിന്നെ അവകളെ അങ്ങ് വിളിക്കുക. യഅ്തീനക സഅയാ, അവയതാ നബിയേ അങ്ങയുടെ അടുത്തേക്ക് പൂർവസ്ഥിതി പ്രാപിച്ച് അത് പറവസുറ്റകളായി പറന്ന് പറന്ന് വരുന്നതാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ പക്ഷികളെ, അതായത് ചത്തുപോയിട്ടുണ്ട്, ചത്തുപോയ ജഡങ്ങളാണ്. നമ്രൂദിന് ഇത് കാണിച്ചു കൊടുക്കുകയാണ്. ആ കാലഘട്ടത്തിലെ ഏകദൈവ വിശ്വാസം അംഗീകരിക്കാൻ, അത് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ആളുകൾക്ക് മുമ്പില്, ക്രൂരനായ നിഷ്ഠൂരനായ രാജാവിന്റെ മുമ്പില് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മുഅ്ജിസത്ത് അങ്ങ് പ്രകടമാക്കുകയാണ്. ചത്തുകിടക്കുന്ന നാല് പറവകളെ മലമടക്കുകളിൽ നിന്നങ്ങ് വിളിച്ചപ്പോ യഅ്തീനക സഅയാ, ആ പക്ഷികളതാ പറന്നു വരുന്നു. ആ പക്ഷികൾ പറന്നു വന്നു. ഈ അത്ഭുതം അവിടെ കളിയാടിയിട്ട് പോലും അതേ ഖലീലുള്ളയെ വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. ഖലീലുള്ളാന്റെ വാക്കുകൾ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിശ്വസിക്കുന്ന അള്ളാഹുവിൽ അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്തുകൊണ്ട്? അവരത്രമാത്രം മസ്തിഷ്ക പ്രക്ഷാളനം സംഭവിച്ച ആളുകൾ, അത്ര.